ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10 എണ്ണം ചതച്ചത് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയുള്ളി കിട്ടാത്തത് കൊണ്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയുടെ പകുതി ഒന്ന് ക്രഷ് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച മുളകാണ് ചേർക്കുന്നത്. 2.5 ടീസ്പൂൺ ചതച്ച മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഉള്ളിയും അതുപോലെ തന്നെ ചതച്ച മുളകും നല്ലതുപോലെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അച്ചിങ്ങ പയറാണ് ചേർക്കേണ്ടത്. ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം 3 കപ്പുണ്ടായിരുന്നു. 250 ml കപ്പിന് 3 കപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് വേവാനായിട്ട് ആവശ്യത്തിനുള്ള ഒരല്പം വെള്ളമാണ് ചേർക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട, നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാലോ വെള്ളം വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഈ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം ഈ പയറൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കണ്ട, ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതുപോലെ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ അച്ചിങ്ങ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നാടൻ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.